പ്രഭാത പ്രാർത്ഥന. എന്നാൽ കർത്താവ് സാമുവേലിനോട് കൽപ്പിച്ചു, അവൻ്റെ ആകാരവടിവോ ഉയരമോ നോക്കേണ്ട, അവനെ ഞാൻ തിരസ്കരിച്ചതാണ്. മനുഷ്യൻ കാണുന്നതല്ല കർത്താവ് കാണുന്നത്. മനുഷ്യൻ ബാഹ്യരൂപത്തിൽ ശ്രദ്ധിക്കുന്നു, കർത്താവാകട്ടെ ഹൃദയഭാവത്തിലും. ഞങ്ങളുടെ സ്നേഹപിതാവേ, അങ്ങ് ഞങ്ങളെയെല്ലാം സൃഷ്ടിച്ചത് അങ്ങേ ഛായയിലും സദൃശ്യത്തിലും ആണല്ലോ. പലപ്പോഴും ഈ രഹസ്യം മനസ്സിലാക്കാതെ അങ്ങേ നോട്ടമേകാണ്ട് ഞാൻ അങ്ങയുടേതല്ലാതായി. ബാഹ്യമായ ചിന്തകളിലും ആഗ്രഹങ്ങളിലും അഭിലാഷങ്ങളിലും മുഴുകി ലൗകികമായവയിൽ ശ്രദ്ധ പതിപ്പിച്ച് മുന്നേറിയ അവസരങ്ങളെയെല്ലാം ഓർത്ത് കർത്താവെ മാപ്പ് ചോദിക്കുന്നു. അങ്ങ് ഞങ്ങൾക്ക് ദാനമായി തന്ന ഈ ദിനം സവിശേഷമായി നിന്റെ അടയാളമാകാൻ അനുഗ്രഹിക്കണമേ. കർത്താവെ, അങ്ങ് കാണുന്നത് പോലെ കാണാൻ, കേൾക്കുന്നത് പോലെ കേൾക്കാൻ, ഹൃദയം കൊണ്ട് ഗ്രഹിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്ന് മുഴുവൻ എല്ലാം എൻ്റെ ഹൃദയത്തിൽ നിന്ന് പുറപ്പെട്ട് അവിടുത്തെ വിശുദ്ധ തൈലത്താൽ മാമോദീസയിലൂടെ അഭിഷിക്തരായ ഞങ്ങൾ അങ്ങയുടെ കരുണയാൽ നിരന്തരം ജ്വലിക്കട്ടെ. എന്നെന്നും ജീവിച്ചു വാഴുന്ന അങ്ങ് ഈ പ്രാർത്ഥന കേട്ടരുളണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ഫെലിക്സ്. ഈശോയുടെ ഈ ലോക ജീവിതം കുരിശിൻ്റെ വഴിയായിരിക്കണമെന്ന് പിതാവായ ദൈവം തിരുമനസ്സായി. ആകയാൽ കുരിശിൻ്റെ വഴി പിൻചെല്ലാതെ ഈശോയെ അനുഗമിക്കുക സാധ്യമല്ല.